സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും ആരോഗ്യവും നിറവേറട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. നമ്മുടെ വീടിൻ്റെ ഹൃദയഭാഗമായ അടുക്കളയിൽ നിന്ന് ഉടൻ തന്നെ നീക്കം ചെയ്യേണ്ട അഞ്ച് വസ്തുക്കളെ കുറിച്ചാണ് ഈ ഡിവൈൻ മെസ്സേജ്. നമുക്ക് ഈ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ കൃപയും സമൃദ്ധിയും ആകർഷിക്കാൻ കഴിയും. ഒന്നാമതായി ചൂലുകൾ. ചൂൽ അഥവാ ബ്രൂം സ്റ്റിക്ക് വീടിൻ്റെ വൃത്തിയുടെ ലക്ഷണമാണെങ്കിലും അടുക്കളയിൽ സൂക്ഷിക്കുന്നത് വലിയ ദോഷമാണ്. ഇത് ദാരിദ്ര്യത്തെയും രോഗത്തെയും ആകർഷിക്കുന്നു എന്നാണ് വാസ്തുവിശ്വാസം. ചൂലുകൾ അടുക്കളയ്ക്ക് പുറത്തായി മറച്ചു വെച്ച് സൂക്ഷിക്കുക. അതിനൊരു പൂജ്യ സ്ഥാനത്തുള്ളത് എന്ന ആത്മഭാവം കൂടെ നൽകുക. രണ്ടാമതായി പൊട്ടിയ പാത്രങ്ങൾ. പൊട്ടിയതോ ചളിഞ്ഞതോ ആയ പാത്രങ്ങൾ ദാരിദ്ര്യത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് പുരാതന വാസ്തുവിധികൾ പറയുന്നു. ഇവയിൽ മൂദേവി വസിക്കുന്നു. മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠ ഭഗവതി. അവൾ വന്നാൽ ലക്ഷ്മി ദേവി വസിക്കില്ല. അതുകൊണ്ട് ഇത്തരം പാത്രങ്ങൾ ഉടൻ ഉപേക്ഷിക്കുക. മൂന്നാമതായി പഴകിയ മാവ്. പഴകിയ മാവ്, ചീഞ്ഞുപോയ ഭക്ഷണം ഇവ നെഗറ്റീവ് എനർജിയുടെയും സാമ്പത്തിക നഷ്ടത്തിന്റെയും സൂചനകളാണെന്ന് വാസ്തു പറയുന്നു. പോസിറ്റീവ് ഊർജം നിലനിൽക്കാൻ വേണ്ടിയുള്ള അടുക്കളയിൽ ഇത്തരം വസ്തുക്കൾ രോഗദോഷങ്ങളും കടങ്ങളും ക്ഷണിച്ചു വരുത്തും. നാലാമതായി കണ്ണാടി. അടുക്കളയിൽ കണ്ണാടി സ്ഥാപിക്കരുത്. അത് നെഗറ്റീവ് ഊർജത്തെ ഇരട്ടിപ്പിക്കും. കണ്ണാടി പോസിറ്റീവ് സോൺ എനർജി ആയ പൂജാമുറിയിലോ പഠനമുറിയിലോ മാത്രം വെക്കുക. അടുക്കളയിൽ പാടില്ല. അത് അവ്യക്തതയും തർക്കവും വളർത്തും. അഞ്ചാമതായി മരുന്നുകൾ, കീടനാശിനികൾ. മരുന്നുകളും കീടനാശിനികളും വിഷവസ്തുക്കളാണ്. ഇവ അടുക്കളയിൽ എന്ന പോസിറ്റീവ് ആരോഗ്യമാർന്ന എനർജി സെന്ററിൽ സൂക്ഷിക്കുക. ഇവ ആകെയുള്ള ഐശ്വര്യം ഹാനിക്കും, ആരോഗ്യബാധ്യതകൾക്കും കാരണമാകും.
ഇവയെല്ലാം നമ്മുടെ ഗ്രഹത്തിൽ നിന്ന് പോസിറ്റീവ് എനർജിയെ ഒഴിപ്പിക്കുന്ന വസ്തുക്കളാണ്. അടുക്കളയിൽ അന്നപൂർണേശ്വരിയുടെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം നിലനിൽക്കണമെങ്കിൽ ശുദ്ധിയും ക്രമവും നിർബന്ധമാണ്. ഈ അഞ്ച് വസ്തുക്കൾ നീക്കം ചെയ്താൽ ജീവിതത്തിൽ സമൃദ്ധിയും ലക്ഷ്മിയും ഉറപ്പായും പ്രവേശിക്കും. നിങ്ങളുടെ വീടിന്റെ ഓരോ കോണിലും ഐശ്വര്യവും സന്തോഷവും നിറയട്ടെ. ഇവിടെ പറയുന്ന അറിവ് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ദൈവിക അറിവുകൾക്ക് ഇൻഫിനിറ്റ് ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.